വടകര നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള നെറ്റ്വർക്ക് കേബിളുകൾ തുടർച്ചയായി മുറിച്ചുമാറ്റി നശിപ്പിക്കുന്നതായി പരാതി. ഹൈടെക് നെറ്റ്വർക്ക് എന്ന പേരിൽ എയർടെൽ നെറ്റ്വർക്ക് സേവനം നൽകി വരുന്ന ഷംസുദ്ദീൻ കെ കെ ഇത് സംബന്ധിച്ച് വടകര പോലീസിൽ പരാതി നൽകി. എടോടിയിലുള്ള ഫാറ്റ് ബോക്സിൽ നിന്നും കേബിളുകൾ ഡിസ്കണക്ട് ചെയ്യുകയും നശിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഇത് കാരണം ഉപഭോക്താക്കൾക്ക് തുടർച്ചയായി ഇന്റർനെറ്റ് കട്ടാവുകയും കസ്റ്റമർ കണക്ഷൻ ഒഴിവാക്കുകയും ചെയ്യുന്നതായി പരാതിയിൽ പറയുന്നു. കേബിൾ ജോയിൻ ചെയ്യാനും കസ്റ്റമർ കണക്ഷൻ ഡിസ്കണക്ട് ആക്കുകയും ചെയ്യുമ്പോൾ വൻ സാമ്പത്തിക നഷ്ടം സംഭവിക്കുന്നുണ്ടെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടി.
വടകര എടോടി നമ്മുടെ എയർടെലിന്റെ മെയിൻ ഫൈബർ കേബിള് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇപ്പോൾ കട്ടാവുന്നുണ്ട്. മെയിനായിട്ട് എടോടി ടൗണിലും പിന്നെ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ, പുതിയ സ്റ്റാൻഡ് റോഡ് പരിസരങ്ങളിലൊക്കെ ഇപ്പോൾ ഇങ്ങനെ കട്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. C C T V footage check ചെയ്തിട്ട് അത് നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു അൻപതിനായിരം രൂപയുടെ നാശനഷ്ടമാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. അപ്പം കസ്റ്റമർക്കും പിന്നെ രണ്ടുമൂന്ന് കോളേജുണ്ട്, പിന്നെ ഒരുപാട് ഓമ്പാസുള്ള ഏരിയ ആണ് പുതിയ സ്റ്റാൻഡ്.
കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടുണ്ട്, കസ്റ്റമേഴ്സിനെല്ലാം ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ ഒരുപാട് നഷ്ടം ഇതിനെ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ട നടപടികൾ പെട്ടെന്ന് തന്നെ സ്വീകരിക്കണമെന്ന്.
ആ ഏകദേശം ഒരു മൂന്നാല് ദിവസത്തെ ഇത് വർക്ക് പരിപാടി കട്ടായിട്ടുണ്ട്. ഇവിടെ കസ്റ്റമർക്കെല്ലാം വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. പല ഓഫീസുകളും വലിയ വലിയ ഓഫീസുകൾ എല്ലായിട്ടും ഇവിടെ എല്ലാവർക്കും ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട് ഇതുകൊണ്ട്. പിന്നെ അടുത്തുള്ള കടയിൽ നിന്നൊരു സി സി ടി വിന്റെ ഫുട്ടേജ് കിട്ടിയിട്ട് ഏകദേശം ആളെ വ്യക്തമായിട്ടുണ്ട്. അത് പോലീസിന് കൈമാറിയിട്ടുണ്ട്.
ഓന് ജോലി കിട്ടിയ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.